വള്ളക്കാരനായോ ചേട്ടാ? ഞാൻ രാവിലെ കരുതി കൂട്ടിയാ പോന്നെ. ഒരു സെൽഫി എടുത്തോട്ടെ ഇങ്ങനെ അങ്ങോട്ട്, കുഴപ്പമില്ല.
Malarikkal Water lily fest two thousand twenty four at Kottayam. Hi dear, Malarikkal ആമ്പൽ വസന്തം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ കാഴ്ചയിലേക്ക് സ്വാഗതം. എല്ലാ വർഷവും ജൂലൈ ലാസ്റ്റ് വാരത്തോടെ സ്റ്റാർട്ട് ചെയ്ത് ഒക്ടോബർ ഫസ്റ്റോടുകൂടി അവസാനിക്കുന്ന പ്രകൃതി സ്വയം ഒരുക്കുന്ന ഒരു ദൃശ്യവിസ്മയമാണ് നമ്മളിന്ന് ലൈഫ് ടോൺ ചാനലിലൂടെ കൂട്ടുകാർക്കായിട്ട് ഒരുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളുക. എങ്ങനെ ഇവിടേക്ക് വരാം എന്നുള്ളത് അറിയാൻ തൊട്ടു മുമ്പ് ഈ ചാനലിൽ അപ്ലോഡായ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. മലരിക്കൽ ആമ്പൽ വസന്തം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ടൈറ്റിലാണ് വീഡിയോ ഉള്ളത്. രാവിലെ ആറ് മുതൽ പത്ത് മണി വരെയാണ് ആമ്പൽ വസന്തം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. അതിനായിട്ട് പരിശീലനം സിദ്ധിച്ച ധാരാളം വള്ളം തുഴയുന്ന ചേട്ടന്മാരിവിടെയുണ്ട്. അവർ നമ്മളെ വിശദമായിട്ട് ഈ ആമ്പൽ വസന്തം കാണിച്ചു തരും. എന്തുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ സമയം മാത്രമെന്ന് പലരും ചിന്തിക്കുമായിരിക്കാം.
ആ അനക്കല്ലേ.
ആമ്പൽ രാവിലെ സൂര്യോദയത്തിന് മുമ്പ് വിരിഞ്ഞ് സൂര്യൻ ശക്തിയായി ഉദിച്ചു വരുന്ന സമയമായിട്ടുള്ള പത്ത് മണി വരെ ആകുമ്പോൾ ആമ്പൽ തനിയെ കൂമ്പിപ്പോകും.
ആ ചേട്ടൻ എടുത്തിട്ടുണ്ട്.
പിന്നീട് നമുക്ക് വിരിഞ്ഞു നിൽക്കുന്ന ആമ്പലിനെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് രാവിലെ ആറു മണി തുടങ്ങി പത്ത് മണി വരെയുള്ള സമയത്തിനുള്ളിൽ വന്ന് കാണണമെന്ന് പറയുന്നത്. ചെറിയ വള്ളങ്ങളിലാണ് നമ്മൾ ഏക്കർ കണക്കിന് വിരിഞ്ഞു നിൽക്കുന്ന ആമ്പൽ പാടത്തിന് നടുവിലൂടെ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് പോകുന്നത്. ഒരാൾക്ക് നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഏകദേശം നാൽപ്പത്തി അഞ്ച് മിനിറ്റ് സമയം നമ്മളെ ഈ ആമ്പൽപ്പാടത്തിന് നടുവിലൂടെ അവർ കാഴ്ചകളും അറിവുകളും പറഞ്ഞു തന്ന് സുരക്ഷിതമായിട്ട് തിരിച്ച് ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെ എത്തിക്കും. നമ്മുടെ ചേട്ടൻ കാഴ്ചകൾ കാണാൻ വേണ്ടി വള്ളമൊക്കെ അഴിച്ച് റെഡിയാക്കുന്നുണ്ട്. തോർത്ത് തലയിൽ ചുറ്റി കയ്യിലുമുണ്ടൊക്കെ ഉടുത്ത് ഒരു ടീഷർട്ടൊക്കെ ഇട്ട് വള്ളത്തിലേക്ക് കയറിയപ്പോൾ ശരിക്കും നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ ഞെട്ടിപ്പോയി. ചുറ്റും നിന്നവരൊക്കെ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇവൻ ജീൻസൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വന്നിട്ട് പെട്ടെന്നൊരു വള്ളക്കാരനായി മാറിയപ്പോൾ അവർക്കതങ്ങ് വിശ്വസിക്കാൻ പറ്റിയില്ല.
വള്ളക്കാരനായോ ചേട്ടാ? ഞാൻ രാവിലെ കരുതി കൂട്ടിയാ പോന്നെ. ഒരു സെൽഫി എടുത്തോട്ടെ ഇങ്ങനെ അങ്ങോട്ട്, കുഴപ്പമില്ല.
ആയിരത്തി എണ്ണൂറ്റി അൻപത് ഏക്കർ നെൽവയലാണിത്. ഒൻപതിനായിരം പാടശേഖരം എന്നിവിടം അറിയപ്പെടുന്നു. അതിൻ്റെ കാരണം ഈ ആമ്പൽ സീസൺ കഴിയുമ്പോൾ ഒക്ടോബർ ആദ്യവാരത്തോടുകൂടി ഈ പാടങ്ങളിൽ നിറഞ്ഞു കിടക്കുന്ന വെള്ളം ഒഴുക്കിക്കളയുകയും വരണ്ടുണങ്ങുന്ന പാടങ്ങളിൽ വീണ്ടും നെല്ല് വിതച്ച് കൃഷി ഇറക്കുകയും ചെയ്യുന്നു. നമ്മൾ പതിയെ മുന്നോട്ട് നീങ്ങി തുടങ്ങി കേട്ടോ.
ഇത് മാത്രം വേണമെന്നൊന്നും ഇല്ല കേട്ടോ, എല്ലാം എടുത്തോട്ടെ.
ദൂരെ കാണുന്ന ആ ഭാഗത്തേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകുന്നത്.
പറയല്ലേ, നല്ല ഭംഗിയുണ്ട് പക്ഷേ ചേട്ടാ. മാറ്റിയിട്ട് വേഗം എനിക്ക് ഡ്രസ്സ് മാറ്റണം. കുട്ടാ നല്ലതാണോ? ഇത് താത്തി കെട്ടണോ? ഇത് കറക്റ്റ് ആണോ കെട്ട്? എനിക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നെ ഒരു
ചുറ്റിനും വിരിഞ്ഞു നിൽക്കുന്ന ആമ്പൽ പൂക്കളുടെ നടുവിലൂടെയുള്ള ഈ യാത്ര അതിമനോഹരമാണ്.
ഇപ്പോൾ നമ്മൾ കരയിൽ നിന്നും കുറേ ദൂരം മുന്നോട്ട് പോന്നിട്ടുണ്ട്.
ഇപ്പോൾ ഒരു മാസമായി തുടങ്ങിയിട്ടല്ലേ ചേട്ടാ? ആ
എത്ര പറഞ്ഞാലും മതിയാവില്ല ഈ മനോഹരമായ കാഴ്ചകൾ. നോക്കത്താ ദൂരം വർണ്ണം വാരി വിതറി ആമ്പൽ വിരിഞ്ഞു നിൽക്കുന്ന ദൃശ്യങ്ങൾ. നമ്മൾ ശരിക്കും മറ്റൊരു ലോകത്തിൽ എത്തിയ അനുഭവമാണ് നമുക്കുണ്ടാവുന്നത്.
ചേട്ടൻ മനോഹരമായിട്ട് തുഴയുന്നതാണ് എടുക്കുന്നത്. ഇത് ഞാൻ എൻ്റെ പാട്ടിനകത്ത് ഇടും കേട്ടോ, ഈ തുഴച്ചിൽ. രസമായിട്ടുണ്ട്.
സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. ചുറ്റിനും വിരിഞ്ഞു നിൽക്കുന്ന ആമ്പൽ നേരിട്ട് കാണുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാവുന്ന ഒരു സന്തോഷവും അനുഭൂതിയും അത് നേരിട്ട് വന്ന്
കുട്ടാ ഇങ്ങോട്ട് നോക്കി ഒരു ഹായ് വെച്ചോ കുട്ടാ.
ആസ്വദിക്കുമ്പോൾ മാത്രമാണ് പൂർണ്ണമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീഡിയോയിൽ നമുക്ക് ഫുള്ളായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ല. കാഴ്ചകൾ കണ്ട് കരയിൽ നിന്നും വളരെ ദൂരം വഞ്ചിയിൽ മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് പൂത്തു നിൽക്കുന്ന ധാരാളം ആമ്പലുകൾ കാണാൻ സാധിക്കുന്നത്.
വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്.
നമ്മളെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി ഇവിടെ കുറേ ടൈം വള്ളം നിർത്തിയിടും. ആമ്പൽപ്പൂക്കൾ മാത്രമല്ല, ഇവിടെ വെള്ളത്തിലെ പലതരം മത്സ്യക്കുഞ്ഞുങ്ങളെയും ആമ്പൽ ഇലയിലൂടെയും വെള്ളത്തിലൂടെയും ഇരതേടുന്ന കാട്ടുതാറാവുകളെയും പലതരം പക്ഷികളെയും കാണാൻ സാധിക്കും. അതൊക്കെ ഒരു മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. പ്രകൃതിയുടെ അവിസ്മരണീയമായ ഒരു കൂടിച്ചേരലാണ് ശരിക്കും ഈ മലരിക്കൽ ആമ്പൽ വസന്തം. മോളും മോനും വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. വൈഫ് താഴെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ടും കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേര് ഈ വള്ളത്തിലുണ്ട്. അവർക്ക് ചെറുതായിട്ട് പേടിയൊക്കെയുണ്ട്. ഇവിടെ ഏകദേശം പത്ത് മിനിറ്റ് സമയം നമുക്ക് കിട്ടുന്നുണ്ട്. ചെറുതായിട്ട് ഇന്ന് ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ഒരു നല്ല അനുഭവം തന്നെയാണ്. ചാറ്റൽ മഴ നനഞ്ഞ് ആമ്പൽപ്പൂക്കൾക്ക് നടുവിലൂടെയുള്ള യാത്ര എത്ര പറഞ്ഞാലും എത്ര വാക്കുകൾ കൊണ്ടും അത് വർണ്ണിക്കാൻ സാധിക്കത്തില്ല.
തോർത്ത് തലയിൽ ചുറ്റി കയ്യിലുമുണ്ടൊക്കെ ഉടുത്ത് ഒരു ടീഷർട്ടൊക്കെ ഇട്ട് വള്ളത്തിലേക്ക് കയറിയപ്പോൾ ശരിക്കും നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ ഞെട്ടിപ്പോയി. ചുറ്റും നിന്നവരൊക്കെ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇവൻ ജീൻസൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വന്നിട്ട് പെട്ടെന്നൊരു വെള്ളക്കാരനായി മാറിയപ്പോൾ അവർക്കതങ്ങ് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ പാടിയ ഒരു മലയാളം പാട്ട് സീന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഈ മേക്ക് ഓവർ. വള്ളത്തിൽ ഈ ആമ്പൽപ്പാടത്തിന് നടുവിൽ വെച്ച് ഷൂട്ട് ചെയ്ത രണ്ട് മനോഹര ഗാനം എൻ്റെ രണ്ടാമത്തെ ചാനലായ life tone to the vlog ചാനലിലുണ്ട്. അപ്പോൾ അത് കൂട്ടുകാരൊന്ന് കാണണേ. അതുപോലെ ഷോർട്സുകളും ധാരാളം ഈ വീഡിയോയ്ക്ക് പിന്നാലെ വരുന്നുണ്ട്. ഒത്തിരി സീനുകളൊന്നും നമുക്ക് ഇതിനകത്ത് എടുത്തത് ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സീനുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഇനി ആ ജീവിയോട് നിൽക്കാൻ പറ.
ഈ വള്ളത്തിലിരുന്ന് തന്നെയാണ് ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തത്. ഞാൻ ഈ പാട്ടിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലിൽ ഏകദേശം ഒരു മാസം മുമ്പ് തന്നെ അറിയിപ്പിട്ടിരുന്നു. കോട്ടയംകാരനായ ഒരു സാധാരണക്കാരൻ അച്ചായൻ കാണുന്ന സ്വപ്നമായിരുന്നു ഈ സോങ്ങിലെ തീം. അതിന് വേണ്ടിയിട്ട് അഭിനയിക്കാൻ വേണ്ടി കുറേ ആൾക്കാരെ ഞാൻ സമീപിച്ചിരുന്നു. വാട്സപ്പിൽ എൻ്റെ ചാനലിൽ കമ്മ്യൂണിറ്റി ടാബിൽ അതിൻ്റെ അറിയിപ്പിട്ടിരുന്നു. പക്ഷേ കുറച്ച് പേരൊക്കെ അത് റെസ്പോണ്ട് ചെയ്തു. പക്ഷേ എന്തോ എല്ലാവരും പിന്മാറി. എന്നാലും ഞാൻ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. സമയം കുറച്ചേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ പാട്ട് അതിമനോഹരമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കൂട്ടുകാർ പാട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഏകദേശം ഇവിടുത്തെ കാഴ്ചകൾ പത്ത് മിനിറ്റോളം നമ്മൾ കണ്ടു. ചുറ്റുമുള്ള എല്ലാ ആൾക്കാരും ശരിക്കും ആസ്വദിക്കുകയാണ്. കിളികളുടെ ആരവവും അതുപോലെ തന്നെ ആൾക്കാരുടെ സന്തോഷവും ആമ്പൽപ്പാടത്തിന് നടുവിലുള്ള ഈ ഒരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ശരിക്കും ഒരു അത്ഭുത ലോകത്തിൽ നമ്മൾ എത്തിപ്പെട്ടതുപോലെയാണ്. മനസ്സിന് നല്ലൊരു വൈബാണ് രാവിലെ സമ്മാനിക്കുന്നത്. ഇപ്പോൾ നമ്മൾ തിരികെ പോകാൻ തുടങ്ങിയാണ്. അപ്പം നമ്മുടെ ഈ ചേട്ടൻ്റെ നമ്പർ അവസാനം കൊടുക്കുന്നുണ്ട്.
അവധി ദിവസങ്ങൾ ധാരാളം ടൂറിസ്റ്റുകൾ പുറത്തുനിന്ന് എത്തുന്നുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇപ്പോൾ ഈ ആമ്പൽ വസന്തം ആസ്വദിക്കാൻ ധാരാളം പേരെത്തുന്നുണ്ട്. ഞങ്ങൾ രാവിലെ തന്നെ വന്നതുകൊണ്ട് ഇത്രയും ഈസിയായിട്ട് ഞങ്ങൾക്ക് വള്ളം കിട്ടിയത്. അവധി ദിവസമാണെങ്കിൽ ഭയങ്കര തിരക്കാവുമെന്നാണ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണാൻ കൂട്ടുകാർ വരുമ്പോൾ അവധി അല്ലാത്ത ദിവസങ്ങൾ തിരഞ്ഞെടുക്കുക. പരമാവധി രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേരുക. ശനി ഞായർ അവധി ദിവസങ്ങളെല്ലാം കുട്ടികളെയും കുടുംബങ്ങളെയും കൂട്ടി ധാരാളം ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. അപ്പം നമുക്ക് വള്ളമൊക്കെ കിട്ടാൻ ഒത്തിരി ടൈം എടുക്കുമായിരിക്കും. പതിയെ നമ്മുടെ വള്ളം തിരികെ പോന്നു തുടങ്ങിയിരിക്കുകയാണ്.
നോർമൽ അങ്ങനെ ഇരിക്കുന്നത് പോലെ.
മഴ ഇടയ്ക്ക് ചാറി പെയ്യുന്നുണ്ടായിരുന്നു. ചുറ്റും വിടർന്നു നിൽക്കുന്ന ആമ്പൽപ്പൂവും
അപ്പോൾ നമ്മൾ മലരിക്കൽ തിരിച്ചു പോരുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. മനസ്സിന് വളരെ സന്തോഷം നൽകുന്നു. രാവിലെ ഒരു ഒരു ഫ്രഷ് ആയിട്ടുള്ള ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഒത്തിരി എൻജോയ് ചെയ്ത ഒരു യാത്രയായിരുന്നു.
ചുറ്റും വിടർന്നു നിൽക്കുന്ന ആമ്പൽപ്പൂവും കിളികളുടെയും ചെറുജീവികളുടെയും മധുര ശബ്ദവും ദൂരെ അങ്ങനെ ഉദിച്ചു വരുന്ന സൂര്യനും നനുനനെ പെയ്തിറങ്ങുന്ന ചാറ്റൽ മഴ. കവിതയല്ലേ ഇത് കേട്ടോ കൂട്ടുകാരെ. ശരിക്കും ഞാൻ ഈ അത്ഭുത ലോകത്തിലേക്ക് എത്തിപ്പോയി.
അല്ലേ? ആ,
പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ഫീലാണ് നമുക്ക് രാവിലെ കിട്ടുന്നത്. ഒരു ദിവസത്തിൻ്റെ എല്ലാ എനർജിയും നമുക്ക് ഈ ഒരു യാത്രയിലൂടെ ലഭിക്കുന്നതാണ്.
ഇവിടെ കൂടുതലും ഇങ്ങനെ പച്ച ഇലകളാണ്. നല്ല രസമാണ് കാണാൻ.
നാൽപ്പത്തി അഞ്ച് മിനിറ്റ് നേരം നീണ്ടുനിന്ന ഈ യാത്രയുടെ എല്ലാ വിഷ്വൽസൊന്നും നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് ധാരാളം ഷോർട്സുകൾ ഇന്ന് തൊട്ട് മലരിക്കൽ ആമ്പൽ ഫെസ്റ്റിൻ്റെ നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടിരിക്കും. പ്രിയപ്പെട്ട കൂട്ടുകാർ അതൊക്കെ ഒന്ന് കാണണം, എങ്കിലേ കൂട്ടുകാർക്ക് അതിൻ്റെ ഒരു ഫുൾ ഫീല് ലഭിക്കുകയുള്ളൂ. പരമാവധി കൂട്ടുകാർ നേരിട്ട് തന്നെ ഈ ഭംഗി ആസ്വദിക്കാൻ എത്തണേ. ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ. ഒരു അത്ഭുതം തന്നെയാണിത്. മക്കളെയും കുടുംബത്തെയും കൂട്ടുകാരെയും സ്നേഹിതരെയും ഒക്കെ കൂട്ടി ഇവിടെ ഒന്ന് വരുന്നത് വളരെ നന്നായിരിക്കും. പ്രകൃതി ഇത്രയും നല്ലൊരു സമ്മാനമൊരുക്കി നമ്മളെ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് വന്ന് കണ്ട് ആസ്വദിക്കണം. ഇവിടെ ചിത്രീകരിച്ച ഞാൻ പാടിയ പാട്ട് എൻ്റെ രണ്ടാമത്തെ ചാനലായ life tone to the vlog ചാനലിലുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരതൊന്ന് കാണാൻ മറക്കല്ലേ. ഒപ്പം ഷോർട്സുകളുമുണ്ട്. അപ്പോൾ ഈ മനോഹര യാത്ര ആസ്വദിക്കാൻ ഇവിടെ വരുമ്പോൾ തിരക്ക് ഒഴിവാക്കി വേഗത്തിൽ യാത്രാവള്ളം കിട്ടുവാൻ വേണ്ടി നമ്മുടെ വള്ളച്ചേട്ടൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പർ നോട്ട് ചെയ്ത് വെക്കുക. അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരും. പ്രിയപ്പെട്ട കൂട്ടുകാരുടെ നല്ല അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ രേഖപ്പെടുത്തണം. ഇഷ്ടമായാൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താം. ഇപ്പോൾ പോവുകയാണേ. സ്നേഹത്തോടെ. Thank you.